പേടിയുണ്ടോ?
ഉണ്ട്.
ഏ?
ഉണ്ട്.
എന്തിന്?
ചെറുതായിട്ട്.
ഒന്നാം സ്ഥാനം വന്നിരിക്കുന്നത് കോഡ് നമ്പർ 6. Thank you.
Hello, ഒരുപാട് നാളായല്ലേ ഞാൻ ഈ വഴിയൊക്കെ വന്നിട്ട്, കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എന്തായാലും ഇന്ന് ഒരു സന്തോഷ വാർത്തയോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആകാമെന്ന് വിചാരിച്ചു. അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ് ഇന്ന് മുതൽ. വേറൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ബ്രദറിൻ്റെ മോളാണ് പയ്യ, പയ്യാന്ന് വിളിക്കുന്ന ഫൈഹ ഫാത്തിം. അവൾ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു മോണോ ആക്ടിന്. സ്കൂളിൽ നിന്ന് സെലക്ട് ചെയ്തു, പിന്നെ സബ് ജില്ലയിൽ പോയി. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോറി, അന്നത്തെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവളുടെ പെർഫോമൻസ് എന്തായാലും സ്റ്റേജിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. ഫസ്റ്റ് ടൈം എന്ന് പറയുമ്പോൾ മോണോ ആക്ട് ഞാൻ കാണുന്നത് ഫസ്റ്റ് ടൈമാണ്, അതായത് സ്റ്റേജിൽ. അല്ലാതെ നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടുമ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കാണിക്കാറുണ്ട്. ഈ തവണ എനിക്ക് അവസരം കിട്ടി ഡയറക്റ്റ് പോയി സ്റ്റേജിൽ കാണാനായിട്ട്. LP വിഭാഗത്തിൽ അവൾക്ക് തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷവും ഫസ്റ്റ്. ഇപ്പോൾ UP സെക്ഷനിലേക്ക് ആയിട്ടുണ്ടല്ലോ, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡായി. അപ്പോൾ UP-യിലെ മത്സരത്തിനും സബ് ജില്ലയിലേക്ക് സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ ഇനി കഴിഞ്ഞിട്ട് ജില്ലയിലേക്ക് പോകും. സ്റ്റേറ്റ് തലത്തിൽ UP സെക്ഷന് ഈ മത്സരങ്ങളില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പേടിയുണ്ടോ?
ഉണ്ട്.
ഏ?
ഉണ്ട്.
എന്തിന്?
ചെറുതായിട്ട്.
എന്തിനാ പേടിക്കുന്നത്?
എനിക്കറിഞ്ഞൂടാ.
പേടിയുണ്ടെന്നൊക്കെ ആൾ പറയുന്നെങ്കിലേ വലിയ കുഴപ്പമില്ലാതെ കൂളായിട്ട് തന്നെയായിരുന്നു ഇരുന്നത്. കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല പെർഫോമൻസ് സ്റ്റേജിൽ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ പയ്യപ്പൊന്നെന്നാണ് നമ്മൾ വിളിക്കുന്നത്. പയ്യപ്പൊന്നിൻ്റെ സമയമായി. 6 ആയിരുന്നു പയ്യയുടെ നമ്പർ. അപ്പോൾ കൂളായിട്ട് ആൾ പോകുന്നുണ്ട്. നമ്മൾ ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞു വിട്ടു. ആൾ സ്റ്റേജിൽ ചെന്ന് മൈക്കൊക്കെ അറേഞ്ച് ചെയ്ത് മൈക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മൊണാക്റ്റിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു സമകാലിക പ്രശ്നം തന്നെയായിരുന്നു. നമ്മുടെ സ്വർണ്ണമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു സമകാലിക പ്രശ്നമായിരുന്നു. അങ്ങനെ മോണോ ആക്ട് മത്സരം കഴിഞ്ഞപ്പോഴത്തേനും റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. മക്കളെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പയ്യയുടെ മുഖത്ത് നോക്കിയാൽ കാണാം നല്ല ടെൻഷനുണ്ട്. അതുപോലെ തന്നെ ഷെനായ്ക്കും ഉമ്മിച്ചായ്ക്കും എനിക്കും ടെൻഷനുണ്ട്. പക്ഷേ ഇതിനിടയിൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിലേക്കൊക്കെ എത്തിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ തിരഞ്ഞെടുത്ത വിഷയങ്ങളെക്കുറിച്ച് ജഡ്ജസ് പറയായിരുന്നു. ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ കഴിവതും ഒഴിവാക്കുക എന്ന് പറയുന്നുണ്ടായിരുന്നു. ഭാവിയിൽ മമ്മൂട്ടിയും ഉർവശിയും ഒക്കെ ആവട്ടെ എന്ന് ആശംസിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അങ്ങനെയൊക്കെ ആവാൻ സാധിക്കട്ടെ. പയ്യാപ്പനിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡിനെ, സ്വർണത്തെ സംബന്ധിച്ചുള്ളൊരു വിഷയമായിരുന്നു. നല്ല വിഷയമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. നല്ല രീതിയിൽ അവൾ ചെയ്തു, കുഴപ്പമില്ല എന്നല്ല, നല്ല രീതിയിൽ അവൾ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ടെൻഷൻ ഉണ്ടാവുമല്ലോ നമുക്ക്, എന്താണ് റിസൾട്ട് അറിയുന്നത് വരെ ടെൻഷൻ ഉണ്ടാവും. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഇട്ടിട്ടുണ്ട്. മൂന്നാം സ്ഥാനം വന്നിരിക്കുന്നത് Code number 4. രണ്ടാം സ്ഥാനം വന്നിരിക്കുന്നത് കോഡ് നമ്പർ 8. ഒന്നാം സ്ഥാനം വന്നിരിക്കുന്നത് code number 6. Thank you, thank you so much. എല്ലാവർക്കും എ ഗ്രേഡ് ഉണ്ട്, മറ്റുള്ളവർക്ക് എ ഗ്രേഡ് കൊടുത്തിട്ടുണ്ട്. Thank you, thank you.
അങ്ങനെ ഹാട്രിക് വിജയം നേടിയിരിക്കുകയാണ് നമ്മുടെ പയ്യാപ്പുന്. ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവരും. ഭയങ്കര ഹാപ്പിയായിട്ട് എല്ലാവരും തുള്ളിച്ചാടുമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ജില്ലാതലത്തിലേക്കുള്ള മത്സരമായിരുന്നു. അതിനും അവൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ സാധിച്ചില്ല, ആർക്കും എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ രണ്ട് സബ് ജില്ലയിലെയും ജില്ലയിലെയും സമ്മാനങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഈ കലോത്സവത്തിനൊക്കെ ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേനും നമ്മൾ പഴയ കാലഘട്ടത്തിലോട്ട്, നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിലേക്ക് ഞാനിങ്ങനെ പോവായിരുന്നു. കാരണം ഞാനും മോണോആക്റ്റൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തു പോവുകയാണ്. പിന്നെ ഞങ്ങൾ കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് ചങ്ങമ്പുഴ പാർക്കിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബായ്.